നമസ്കാരം ഇൻസൈഡിലേക്ക് സ്വാഗതം മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മും വീണ്ടും തോൽവി ഇരന്നു വാങ്ങുകയായിരുന്നു ഇത്തവണയും അതിന്റെ ഫലമാണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ആരൊക്കെയാണ് ഇത്തവണത്തെ പാർട്ടിയുടെ നാണം ഘട്ട തോൽവിക്ക് കാരണമായിരിക്കുന്നത് എന്നുള്ളത് പരിശോധിക്കുകയാണ് നേതൃത്വം കൃത്യമായി അത് ആരാണെന്ന് കണ്ടുപിടിച്ച് അവർക്കെതിരെ വിമർശനവും ഉന്നയിക്കുന്നുണ്ട് അതിൽ ഏറ്റവും ഇപ്പോൾ മുൻപിൽ നിൽക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് അതിൽ ജനങ്ങളോട് ഇടപെടലിൽ വളരെ മോശം അനുഭവം ഉണ്ടാക്കിയ മറ്റ് രണ്ടുപേരാണ് തിരുവനന്തപുരം മേയറായിട്ടുള്ള ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയും കെ എസ് ആർ ടി സി ഡ്രൈവർ യദുവുമായുള്ള തർക്കം തുടക്കം മുതൽ തന്നെ ആര്യക്കെതിരെ വിമർശനങ്ങൾ ഉണ്ടാക്കുവാനായിട്ട് വഴിവച്ചിരുന്നു അന്ന് റോഡിലിറങ്ങി ഷോ കാണിക്കുമ്പോൾ വിചാരിച്ചില്ല അത് ബൂമറാങ് പോലെ തനിക്ക് തന്നെ പണിയാകുമെന്ന് ഇപ്പോൾ സി പി എം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് മേയർ ആര്യ രാജേന്ദ്രനെതിരെ രൂക്ഷ വിമർശനം ഉയർന്നിട്ടുള്ളത് കെഎസ്ആർടിസി ഡ്രൈവറുമായുള്ള തർക്കം നാണക്കേടായെന്നും നഗരഭരണം നഷ്ടപ്പെടുന്ന അവസ്ഥയെന്നും യോഗത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവി വിലയിരുത്താനുള്ള തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് മേയറിനെതിരെ വിമർശനമുയർന്നത് കോർപ്പറേഷൻ ഭരണം നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലാണ് മേയർ കാര്യങ്ങൾ എത്തിച്ചതെന്നും ഉചിതമായ തീരുമാനമെടുക്കേണ്ടത് പാർട്ടിയാണെന്നും പ്രതിനിധികൾ അഭിപ്രായപ്പെട്ടു കെ എസ് ആർ ടി സി ഡ്രൈവറുമായുള്ള തർക്കത്തിൽ അബദ്ധമായ ഇടപെടലാണ് മേയറും എം എൽ എയുടെ ഭാഗത്തുനിന്നും ഉണ്ടായത് മേയറുടെ പരിചയക്കുറവ് നഗരഭരണത്തിൽ തിരിച്ചടിയായെന്നും യോഗം വിലയിരുത്തി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയുടെ വോട്ട് കുറയുന്നതിൽ മേയറുടെ പെരുമാറ്റം കാരണമായെന്നും യോഗത്തിൽ വിലയിരുത്തി സംസ്ഥാന സർക്കാരിനെതിരെയും യോഗത്തിൽ വിമർശനമുയർന്നു ക്ഷേമ പെൻഷൻ മുടങ്ങിയത് തിരിച്ചടിയായി ജീവനക്കാരും പെൻഷൻകാരും സർക്കാരിനെതിരായെന്നും വിലയിരുത്തലുണ്ടായി തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ആവശ്യത്തിന് പണം നൽകുന്നില്ലെന്നും വിമർശനം പോലീസിൽ സർക്കാരിന് നിയന്ത്രണമില്ലെന്നും പോലീസിന്റെ പ്രവർത്തനം തോന്നിയ പോലെയാണെന്നും സിപിഎം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി കുറ്റപ്പെടുത്തി മുഖ്യമന്ത്രിയുടെ മണ്ഡലമായ ധർമ്മടത്തും തളിപ്പറമ്പിലും വലിയ രീതിയിൽ തന്നെ വോട്ട് കുറഞ്ഞതും പാർട്ടിയെ ഞെട്ടിച്ചിട്ടുണ്ടായിരുന്നു സിപിഎമ്മിനുള്ളിലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആധിപത്യത്തിനും ഈ തെരഞ്ഞെടുപ്പ് ഫലം മാറ്റം വരുത്താം ഇപ്പോൾ തിരുവായ്ക്ക് എതിർവായില്ലാത്ത സ്ഥിതിയിൽ നിന്നും ചെറിയ തോതിലെങ്കിലും സ്വതന്ത്ര അഭിപ്രായം പാർട്ടി വേദികളിൽ ഉയർന്നേക്കാം അതുപോലെ നേതാക്കളുടെ ധിക്കാരമായ പെരുമാറ്റങ്ങളും ജനങ്ങളിൽ വലിയ തോതിലുള്ള അവമതിപ്പുളവാക്കുന്നത് മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് എം എൽ എയുമായ സച്ചിൻ ദേവും കാട്ടിക്കൂട്ടിയ തോതിവാസം കണ്ട് ജനം തെറിവിളിച്ചത് മലയാളികൾ ഓരോരുത്തരും കണ്ടതാണ് നഗരം ഭരിക്കുന്ന മേയറും നിയമസഭാ സാമാജികനായ ഭർത്താവും പൊതുസമൂഹത്തിന് മാതൃകയും നിയമവിധേയമായും പ്രവർത്തിക്കേണ്ടതിന് പകരം നാലാംകിട നേതാക്കളെ പോലെ ബസ് നടുറോഡിൽ റോഡിൽ തടഞ്ഞിട്ടുകയും അതുപോലെ തന്നെ അവിടെ ഒരു വാക്ക് തർക്കം ഉണ്ടാവുകയും ചെയ്തു ആ ഒരു സംഭവം ഉണ്ടായപ്പോൾ അത് വീഡിയോ എടുത്ത് സ്റ്റേഷനിൽ പോയി പരാതിപ്പെടുന്നതിന് പകരം നടു റോഡിൽ വാഹനം തടഞ്ഞു നിർത്തി അത്രയും ജനങ്ങളെ അതായത് പിന്നാലെ വന്നിട്ടുണ്ടായിരുന്ന മറ്റു ജനങ്ങളെയും അതുപോലെ തന്നെ ബസ്സിലുണ്ടായിരുന്ന ജനങ്ങളെയും എല്ലാം ബുദ്ധിമുട്ടിച്ചുകൊണ്ട് അവരുടെ സമയം പാഴാക്കിക്കൊണ്ടാണ് ഒരു ഷോ നടത്തിയത് അതിന്റെ വീഡിയോ അടക്കം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടെ വലിയ രീതിയിൽ വിമർശനമാണ് ഉയർന്നത് ഏപ്രിൽ ഇരുപത്തിയേഴിനാണ് ഈ ഒരു സംഭവം ഉണ്ടായത് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് എം എൽ എ സച്ചിൻ ദേവ് എന്നിവരും കെ എസ് ആർ ടി സി ബസ് ഡ്രൈവർ യതുവുമായി തർക്കമുണ്ടാകുന്നതാ സംഭവ ദിവസം രാത്രി തന്നെ മേയർ നൽകിയ പരാതിയിൽ ഡ്രൈവർ അറസ്റ്റ് ചെയ്തു വിട്ടിരുന്നു ഇതിനു പിന്നാലെ കമ്മീഷണർക്ക് യദു പരാതി നൽകിയെങ്കിലും പോലീസ് നടപടി എടുത്തിരുന്നില്ല ജില്ലാ കോടതിയിൽ അഭിഭാഷകൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് മേയർ ഉൾപ്പെടെയുള്ളവർക്കെതിരെ കേസ് എടുത്തിട്ടുണ്ട് കോടതി നിർദ്ദേശപ്രകാരം കേസ് എടുക്കേണ്ടി വന്നതിന്റെ ദേഷ്യമാണ് അന്വേഷണ ഉദ്യോഗസ്ഥർക്കെന്നും ബസ് തടഞ്ഞ സംഭവവുമായി ബന്ധപ്പെട്ട് ഇരട്ട നീതിയാണ് നടക്കുന്നതെന്നും യദു ചൂണ്ടിക്കാണിക്കുന്നു എന്നാൽ യെദുവിന്റെ പരാതിയിലെടുത്ത കേസിൽ യാത്രക്കാരുടെ മൊഴി ഉൾപ്പെടെ രേഖപ്പെടുത്തിയെന്നും മേയറുടെയും എം എൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് പോലീസിന്റെ വിശദീകരണം അതിനിടെ കെ ബസ്സിലെ മെമ്മറി കാർഡ് കാണാതായ കേസിലും ഊർജിതമായ അന്വേഷണം നടക്കുന്നുണ്ടായിരുന്നു കേസിൽ ഡ്രൈവർ യദു കണ്ടക്ടർ സുബിൻ സ്റ്റേഷൻ മാസ്റ്റർ ലാൽ സജീവ് എന്നിവരുടെ മൊഴിയെല്ലാം പോലീസ് രേഖപ്പെടുത്തിയിരുന്നു മൂവരും നൽകിയ മൊഴി പോലീസ് വിശദമായി പരിശോധിച്ചു കെ ഡ്രൈവർ തർക്കത്തിൽ കെ നടത്തുന്ന ആഭ്യന്തര അന്വേഷണം പുരോഗമിക്കുകയാണ് ഒന്നിന് പുറകെ ഒന്നായി ഡ്രൈവർ യദുവിനെ കുടുക്കാൻ തുറുപ്പ് ചീറ്റുകളും ഒരുക്കുകയാണ് അതേസമയം കാറിൽ സഞ്ചരിച്ച മേയർ ആര്യ രാജേന്ദ്രനെ യദു ഡ്രൈവിംഗ് ിടെ ബസ്സിനുള്ളിൽ ഇരുന്ന് കൈകൊണ്ട് അശ്ലീല അശ്ലീലാംഗ്യം കാട്ടിയെന്ന കേസിലും യെദുവിനെ അറസ്റ്റ് ചെയ്യാൻ ഉദ്ദേശമില്ലെന്ന് പോലീസ് ജില്ലാ കോടതിയെ നേരത്തെ അറിയിച്ചിരുന്നു മലയൻകീഴ് പോലീസ് സ്റ്റേഷനിൽ യെദുവിനെതിരെ കേസില്ലെന്ന് പോലീസ് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു അതുകൂടാതെ മേയർ ആര്യ രാജേന്ദ്രനുമായുള്ള വാക്കുതർക്കത്തെ തുടർന്നും ജോലി നഷ്ടപ്പെട്ട തന്നെ തിരിച്ചെടുക്കണമെന്നും ആവശ്യപ്പെട്ട് കെ എസ് ആർ ടി സി ഡ്രൈവറും രംഗത്തുണ്ട് ഇക്കാര്യം ആവശ്യപ്പെട്ട് ഗതാഗതമന്ത്രി കെ ബി ഗണേഷ് കുമാറിന് യെതു പരാതി നൽകിയിട്ടുണ്ട് ഒന്നുകിൽ ജോലിയിൽ തിരിച്ചെടുക്കണം അല്ലെങ്കിൽ പറഞ്ഞുവിടണമെന്നാണ് വിടണമെന്നാണ് പരാതിയിൽ ആവശ്യപ്പെടുന്നത് താനും മകനും ആത്മഹത്യയുടെ വക്കിലാണെന്ന് പരാതിയിൽ പറയുന്നു തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രമായുള്ള തർക്കത്തെ തുടർന്നാണ് യദുവിനെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയത് ആര്യ രാജേന്ദ്രൻ നൽകിയ പരാതിക്ക് പിന്നാലെയാണെന്ന് യദുവിനെതിരായ നടപടി ഇതിനൊക്കെയുള്ളത് ചേർത്താണ് ഇപ്പോൾ മേയർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്